ഹായ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് വളരെ സുപരിചിതമായിട്ടുണ്ടാകുന്ന ഒരു സ്ഥലമാണത് varikkasseri mana. നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഈ മന. ഈ മനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിൻ്റെ പുറംഭാഗം അധികം കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഉള്ളിൽ കയറാൻ മെയിൻ ഡോറ് തുറക്കാറില്ല. അതിൻ്റെ സൈഡ് ഭാഗത്തൊരു ഡോറുണ്ട്. ആ ഡോറ് വഴിയാണ് നമ്മൾ ഉള്ളിലേക്ക് കടക്കുക. സുരക്ഷയുടെ ഭാഗമായിട്ട് മുകളിലേക്കുള്ള പ്രവേശനം നിർത്തി വെച്ചിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക്. അപ്പോൾ നമുക്ക് അടിയിൽ മാത്രമേ കണ്ടു പോരാനേ സാധിക്കുള്ളൂ. അപ്പോൾ ഈ വഴിയിലൂടെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലത്ത് ഭാഗത്ത് റൂം തുറന്നിട്ട് നമുക്ക് കാണാം. പിന്നെ നമ്മൾ മുന്നോട്ടേക്കാണ്. നമ്മൾ ഈ നാലുകെട്ടിലേക്ക് പ്രവേശിക്കുമ്പം തന്നെ നമുക്ക് ഈ നടുമുറ്റം, വിശാലമായിട്ടുള്ള നടുമുറ്റം നമുക്ക് കാണാൻ സാധിക്കും. പല സിനിമകളും നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരും ഈ ഒരു നടുമുറ്റവും ഈ ഒരു വരാന്തയൊക്കെ നമുക്ക് കാണുമ്പോൾ. രാജകീയ പ്രൗഢിയാർന്ന 3 നിലകളോട് കൂടിയ നാലുകെട്ടാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പുറത്തുള്ള കാഴ്ചകളേക്കാൾ ഗംഭീരമാണ് ഉൾവശം. ഏത് ചൂടിലും കുളിർമ നൽകുന്ന അന്തരീക്ഷം. ഇവിടെ ഏകദേശം 70ഓളം മുറികളും നടുമുറ്റവും അകത്തളങ്ങളും അടങ്ങിയ മനയിൽ കൊത്തുപണികളോട് കൂടിയ തൂണുകളും ചുമർ ചിത്രങ്ങളും ശില്പവേലകളും കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. തീർത്ഥം എന്ന സിനിമയാണ് മനയിൽ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്തത്. എന്നാൽ ദേവാസുരം സിനിമയിൽ ലാലേട്ടൻ അവതരിപ്പിച്ച മംഗലശ്ശേരി നീലകണ്ഠൻ്റെ തറവാടായ മംഗലശ്ശേരിയാണ് വരിക്കാശ്ശേരി മനയെ ഇത്ര ശ്രദ്ധേയമാക്കിയത്. ആറാം തമ്പുരാൻ, നരസിംഹം, ചന്ദ്രോത്സവം, രാവണപ്രഭു, കാര്യസ്ഥൻ, രാപ്പകൽ, വല്യേട്ടൻ, ബസ് കണ്ടക്ടർ, ദ്രോണ, മാടമ്പി, പ്രേതം 2 തുടങ്ങി 150ഓളം ചിത്രങ്ങൾ, അന്യഭാഷാ ചിത്രങ്ങളും ഈ വരിക്കാശ്ശേരി മനയിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടടുക്കള നമുക്കിതിൽ കാണാൻ സാധിക്കും. ഒരടുക്കള ഇപ്പം നിങ്ങൾ കാണുന്നതാണ്. ഇവിടെ വലിയൊരു ആട്ടുകല്ലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ റൂമുകളും അടുക്കളയൊക്കെ നല്ലോണം വായുസഞ്ചാരം ലഭിക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അടുക്കളയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കിണറും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കിണറിന് രണ്ട് ഭാഗത്തുനിന്നും വെള്ളം കോരാൻ പറ്റുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് മറ്റൊരു വിശാലമായ അടുക്കളയാണ്. ഈ അടുപ്പ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം വലിയ പാത്രങ്ങൾ വയ്ക്കാൻ പറ്റിയ രീതിയിലുള്ള അടുപ്പുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾ വരുന്ന സമയത്തൊക്കെ പാചകം ചെയ്യാൻ പറ്റുന്ന രീതിയിലാണിത് നിർമ്മിച്ചതെന്ന് തോന്നുന്നുണ്ട്. നമ്മൾ ഉള്ളിലുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. നിരവധി റൂമുകളുണ്ടെങ്കിലും കുറച്ച് റൂമുകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ക്ലോസ്ഡ് ആണ്. അപ്പം നമുക്ക് കാണാൻ സാധിക്കില്ല. ഇവിടെ 3 കിണറുകളുള്ളതിൽ 2 കിണർ ഒന്ന് വടക്ക് പടിഞ്ഞാറും ഒന്ന് തെക്ക് പടിഞ്ഞാറുമായിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നുണ്ട്. 300 വർഷത്തോളം പഴക്കമുള്ള ഈ മന ഏകദേശം 6 ഏക്കറോളം സ്ഥലത്താണ് നിലകൊള്ളുന്നത്. 3 നിലകളുള്ള നാലുകെട്ട് കേരളീയ വാസ്തുപ്രകാരമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 2 പത്തായപ്പുരകൾ, കളപ്പുര, വിശാലമായ പൂമുഖം, കുളം, പടിപ്പുര, മാളിക മുതലായവ ഒരിടവും സംഭവിക്കാത്ത രീതിയിലാണ് ഇന്നും സംരക്ഷിച്ചു പോരുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന മലയാള സിനിമയുടെ തറവാട് നിങ്ങളും വന്ന് കാണുക. ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന ക്ഷേത്രമുണ്ട്, കുളമുണ്ട് തുടങ്ങിയിട്ടുണ്ടാകുന്ന ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം നിങ്ങൾ വന്ന് കാണുമ്പോൾ ഒരു പുതുമ ഉണ്ടാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇവിടെ പ്രവേശനം രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ്. ഷൂട്ടിംഗ് ഉള്ള ദിവസം ഇവിടെ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.